Hello guys, welcome back to our channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ മുന്നത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടു നോക്കണേ. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇന്നലെ എന്താണ് റെഡിയാക്കി വെച്ചിനു, അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലേനു. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നനച്ചുള്ളിപ്പണീൻ്റെ വീഡിയോ ആയിട്ടാണ്. ഞാൻ ആദ്യം വിചാരിച്ച് നനച്ചുള്ളിപ്പണി പറയണത് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, എന്താണ് കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാധാ പണിയെടുക്കണ മാതിരി ഞായറാഴ്ച പിന്നെ നമ്മൾ എന്താണ് ഓൾറെഡി നല്ല വൃത്തിയാക്കി തട്ടി മുട്ടിയിട്ടൊക്കെയാണ് പണിയെടുക്കുക, അതുപോലെ തന്നെ ആയിരിക്കും ഇതിൻ്റെതും എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നാണ് ഗൈസ് എനിക്ക് മനസ്സിലായത്. പിന്നെ അടുക്കള കണ്ടാൽ നിങ്ങൾ നെട്ടിപ്പോവും, അമ്മാതിരി ആയിക്കണ് അടുക്കള. പിന്നെ ഇതാ ഫിസക്ക് എന്താണ് പണി വേണം പണി വേണം എന്ന് പറഞ്ഞ് ഉമ്മനെ വെറുപ്പിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് അവിടെയുള്ള അൽമാറയും ഗ്ലാസ്സൊക്കെ ഒന്ന് പോയി തുടച്ചാൾ. അങ്ങനെ പണി കൊടുത്തതാണ് കേട്ടോ ഇതിന്. പിന്നെ ഇതാ അമ്മ ഏകദേശമൊക്കെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി കഴുകി കയറ്റുന്നുണ്ട്. ഞാനും ഉമ്മനോട് സഹായിക്കണം ചോദിക്കും. ഉമ്മ പറഞ്ഞ് വേണ്ട, നിങ്ങളുള്ളത്തെ പണി എടുത്തോളി, അടുക്കളത്തെ മുഴുവൻ ഞാൻ തന്നെ ചെയ്തോണ്ട് നിങ്ങൾ എന്താണ് ഉള്ളത്തതും കൊലായത്തത് പുറത്തത്തത് റൂമത്തത് അങ്ങനത്തെ പണിയൊക്കെ നിങ്ങളെടുത്തോളി എന്നൊക്കെ പറഞ്ഞു ഉമ്മ. പിന്നെ ഇതാ ഇവിടെ ഉമ്മ ഏകദേശമൊക്കെ പാത്രമൊക്കെ മുഴുവൻ ഇങ്ങനെ കഴുകി കഴുകി കയറ്റുന്നുണ്ട്. നല്ലോണം തട്ടി മുട്ടി അടുക്കളയുടെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ ഗൈസ് നേരത്തെ. അപ്പം ഞാനും ഫിസയും താത്തി എല്ലാവരും ഉമ്മനെ സഹായിക്കണൊക്കെ ഉണ്ട് വൃത്തിയാക്കാൻ. അതുപോലെ തന്നെ ഉമ്മ നമ്മളൊക്കെ സഹായിക്കുന്നുണ്ട് വൃത്തിയാക്കിയെടുക്കാൻ. പിന്നെ ഇതാ ഫിസ അവിടെ സിഗിനെയും ഷാർക്കോനെയൊക്കെ കണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് തല കറങ്ങണെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ നമുക്ക് പിന്നെ നല്ല കസ്കസിൻ്റെ വെള്ളമൊക്കെ അമ്മ കലക്കി തന്നിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. പിന്നെ ഇതാ ഞാൻ തട്ടുപ്പുറത്തുനിന്ന് ഇറങ്ങി വരുന്നതാണ് ഈ കാണുന്നത്. അവിടുത്തെ എന്താണ് ഉമ്മക്ക് ആവശ്യമുള്ള സാധനമൊക്കെ ഉണ്ട് ഇതിനെടുക്കാൻ. പിന്നെ ഇതാ അതുമ്മ അടുക്കള ഏകദേശമൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി വെച്ചതാണ് കാണുന്നത് ഇവിടെ. പിന്നെ നിങ്ങളെ വീട്ടിലൊക്കെ നനച്ചുള്ളിപ്പണി തുടങ്ങിക്കണോ കഴിഞ്ഞിക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഉമ്മ അതുപോലെ തന്നെ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കാണുന്നത്. പിന്നെ ഞാൻ ഉമ്മനോട് പറഞ്ഞ് എനിക്കിനി ചോറ് വെച്ചിട്ട് ഇനി പണിയെടുക്കാൻ കഴിയുള്ളൂ, ഞാൻ ഇത്ര കൊഴിഞ്ഞിപ്പോയി, ഒരു ഉച്ച ആകുമ്പത്തേന് ഞാൻ കൊഴിഞ്ഞിപ്പോയിക്കിന്. പിന്നെ തിന്നാനും വലിയതൊന്നുമില്ല, പപ്പടവും തൈരും അച്ചാറും സാമ്പാറും ചോറും പിന്നെ വെള്ളവും ഉള്ളൂ കേട്ടോ.
പിന്നെ അതാ ഞാൻ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ ഉമ്മ പറഞ്ഞ് അടുക്കളത്തെ ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി തന്നാൾ. എനിക്ക് ആണെങ്കിൽ വെള്ളത്തിൽ കളിക്കുന്നതും സോപ്പിൽ കളിക്കുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഉമ്മ കഴുകണ കാര്യങ്ങളിലൊക്കെ എന്നാണ് വേഗം ഏൽപ്പിക്കുക. ഇതുപോലെ ഗ്ലാസ്സൊക്കെ നല്ല സോപ്പിട്ട് കഴുകാണ്ടെങ്കിലൊക്കെ അതൊക്കെ ഉമ്മ എന്നെ വേഗം ഏൽപ്പിക്കും. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സിപ്പപ്പൊക്കെ കുടിച്ചീനു. സിപ്പപ്പൊക്കെ കുടിച്ചപ്പോൾ പിന്നെ ഒന്നും കൂടി നമുക്ക് എനർജി കിട്ടിയ മാതിരിയായി. പിന്നെ നല്ല ഉഷാറിൽ പണിയൊക്കെ എടുത്തതാ നല്ല വൃത്തിയാക്കിയ വീട് മുഴുവനും വൃത്തിയാക്കി, വീടും പുറം ഭാഗവും എല്ലാം നല്ല വൃത്തിയാക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളു കാണാനും പുറം കാണാനും ഒക്കെ നല്ല രസമുണ്ട്. നല്ല ഫ്രീ ആയിട്ട് അടുക്കള കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതാ എല്ലാം വെച്ച് സെറ്റാക്കിയിട്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ല ഭംഗിയൊക്കെ ഉണ്ട് വെച്ചിട്ടും സാധനങ്ങളൊക്കെ വെച്ച് നല്ല വൃത്തിക്ക് അടുക്കി ഒതുക്കി വെക്കുമ്പോഴാണ് ഒന്നുകൂടി നമുക്ക് രസം കിട്ടാണല്ലോ ചെയ്യാൻ. നല്ല വീടൊക്കെ നല്ല ഭംഗിയിൽ കിടക്കുമ്പോൾ തന്നെ ഒരു രസം കിട്ടണ മാതിരിയാണ്. അതുപോലെ തന്നെ റൂമും കാര്യങ്ങളും ഹാളും എല്ലാം നല്ല വൃത്തിയുണ്ട്. നനച്ചുള്ളി പണി എടുത്താൽ എടുക്കുമ്പോൾ ഒരു ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലോ എടുത്തു കഴിഞ്ഞ് വീടൊട്ടാകെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമ്മൾ വേഗം ഡിന്നറിലേക്ക് പോയി. നമുക്ക് ഡിന്നറിന് ഉണ്ടാക്കുന്നത് കൊച്ചിക്കോയാണ്. അതിനായിട്ട് ആദ്യം തന്നെ തേങ്ങാപ്പാൽ മാറ്റാണ്. പിന്നെ അതിലേക്ക് ഇഞ്ചി, ചോന്നുള്ളി, പഴം, പഞ്ചസാര, തേങ്ങാപ്പാൽ ഇതൊക്കെ ചേർത്തതാണ്. പിന്നെ അവിലൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണുള്ളൂ. എന്നിട്ട് ഫിസക്ക് ആദ്യം കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.